ഹായ്, എല്ലാവർക്കും പുതിയൊരു യാത്രയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്നുള്ളത് തമ്പാനൂർ ബസ് സ്റ്റാൻഡിലാണ്. അപ്പോൾ ഇവിടെ നിന്ന് നേരെ നമുക്ക് ഗവി പോകണം. അപ്പോൾ ഇവിടെ നിന്ന് ഡയറക്റ്റ് ഗവി പോകാൻ പറ്റത്തില്ല. അപ്പോൾ ഇവിടെ നിന്ന് പത്തനംതിട്ട ബസ്സിൽ കയറി പത്തനംതിട്ട ഇറങ്ങി അവിടെ നിന്ന് നേരെ ഗവി. അപ്പോൾ ഇതേ നമ്മുടെ പത്തനംതിട്ട പോകുന്ന ബസ് കിടപ്പുണ്ട്. അപ്പോൾ ഇതിൽ കയറി നേരെ പത്തനംതിട്ട ഇറങ്ങുക. അവിടെ നിന്ന് രാവിലെ അഞ്ചരയ്ക്കുള്ള ഗവി ബസ്സിൽ കയറി പോവുക. ഓക്കെ, അപ്പം നമ്മുടെ നേരെ ദേ പത്തനംതിട്ട എത്തി. ഇപ്പോൾ സമയം പന്ത്രണ്ടര മണി കഴിഞ്ഞു. നമ്മൾ പത്തനംതിട്ട ഡിപ്പോയിൽ വെയിറ്റ് ചെയ്യുകയാണ്. ഇനി ഏകദേശം നാലര മണി വരെ നമ്മളിവിടെ വെയിറ്റ് ചെയ്യണം. എനിവേ, എല്ലാവരും പറഞ്ഞ നമ്മുടെ ഗവിയിലേക്കുള്ള ഒരു K S R T C യാത്ര, അതാണ് നമ്മുടെ പ്രതീക്ഷ. അപ്പോൾ ആ ഒരു ഓർഡിനറി സിനിമയിലൂടെ വളരെ ഫേമസ് ആയ നമ്മുടെ ഗവിയിലേക്കുള്ള യാത്ര ആണ് നമ്മുടെ ഇന്ന് എക്സ്പ്ലോർ ചെയ്യുന്നത്. അപ്പോൾ K S R T C ബസ്സിൽ എങ്ങനെ ഉണ്ടാകും എന്ന് നമുക്ക് നോക്കാം. അങ്ങനെ നാല് മണി കഴിഞ്ഞപ്പോൾ തന്നെ ഗവിയിലേക്ക് പോകാനുള്ള ബസ് ഇവിടെ സ്റ്റാൻഡിൽ പിടിച്ചു. ആ, നമുക്കൊരു നാലേ മുക്കാലായപ്പോൾ തന്നെ ബസ്സിൽ ആൾക്കാർ കൊണ്ട് നിറഞ്ഞു. അപ്പോൾ ഞാൻ തിരക്കിയപ്പോൾ പറഞ്ഞത് തലേ ദിവസമേ അവിടെ വന്ന് സ്റ്റേ ചെയ്തിട്ട് ഈ യാത്രയ്ക്ക് വേണ്ടി മാത്രം സ്റ്റേ ചെയ്യുന്ന ആൾക്കാരുണ്ട് അവിടെ. അപ്പോൾ നമ്മൾ നേരെ ഒരു അഞ്ചര ആയപ്പോൾ അവിടെ നിന്ന് തിരിച്ചു. നമുക്ക് നേരെ ഇനി പോകേണ്ടത് ഗവിയിലേക്കാണ്. ചെറിയ തണുപ്പും നല്ല മഞ്ഞുമുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു പോർഷനിൽ നിന്ന് റൈറ്റ് തിരിഞ്ഞ് പോയി കഴിഞ്ഞാൽ നമുക്ക് ഗവിയിലേക്കുള്ള എൻട്രൻസായി. വളരെ മനോഹരമായ ഗവിയിലെ കാഴ്ചകൾ കണ്ടു തുടങ്ങി. ദേ നമ്മളെ ഇട സൈഡ് മലനിരകളുടെ ഇടയിൽ ഈ മേഘം ഏകദേശം നേരം വെളുത്ത് വരുന്നതേ ഉള്ളൂ. ആ, മേഘം ഇങ്ങനെ താന്ന് കിടക്കുന്നു. വളരെ ഭംഗിയും നല്ല തണുത്ത കാറ്റും നല്ലൊരു അന്തരീക്ഷമായിരുന്നു നമ്മുടെ ഈ ആ, ഗവിയിലെ തുടക്കം തന്നെ. ഇപ്പം നമ്മൾ പോകുന്ന വഴിക്ക് തന്നെ നമ്മുടെ അവിടെ നാട്ടുകാർ, ഈ ഈ ഈ വനത്തിനകത്തൊക്കെ താമസിക്കുന്ന ആൾക്കാർ അല്ലെങ്കിൽ ട്രൈബ്സുകളാണെന്ന് തോന്നുന്നു. അപ്പോൾ അവരൊക്കെ ഈ ബസ്സിൽ കയറുന്നുണ്ട്. പക്ഷേ അവർക്ക് അത്ര ഇരിക്കാനുള്ള സ്ഥലമില്ല. കാരണം ടൂറിസ്റ്റുകൾ ഫുള്ള് സീറ്റും നമ്മളവിടെ ബസ് സ്റ്റാൻഡിൽ നിന്ന് തന്നെ ഏകദേശം ഏകദേശമല്ല ഫുള്ളും ഫില്ലായാണ് വന്നത്. അപ്പോൾ ഞാൻ നോക്കുമ്പോൾ ഇത് സത്യം പറഞ്ഞാൽ ഈ നാട്ടുകാർക്ക് വേണ്ടിയുള്ള ഓർഡിനറി ബസ്സാണ്. പക്ഷേ ഇതിൽ ഫുള്ളും ടൂറിസ്റ്റുകളാണ് നമ്മൾ ഈ യാത്ര ചെയ്യുന്ന അത്രയും, ഞാൻ ഉൾപ്പെടെയുള്ള എല്ലാവരും. അപ്പോൾ പല സ്ഥലങ്ങളിൽ നിന്ന് വന്ന, കോഴിക്കോട് നിന്ന് വന്നവരുണ്ട്, തൃശ്ശൂരിൽ നിന്ന് വന്നവരുണ്ട്, ആ, പിന്നെ ട്രിവാൻഡ്രം, അങ്ങനെ പല സ്ഥലങ്ങളിൽ നിന്നും വന്ന ആൾക്കാരെല്ലാം നമ്മൾ ഈ K S R T C bus സ്റ്റാൻഡിന് അല്ലെങ്കിൽ പത്തനംതിട്ട ബസ് സ്റ്റാൻഡിൻ്റെ പരിസരത്ത് താമസിക്കുക, അല്ലെങ്കിൽ വന്ന് ബസ് സ്റ്റാൻഡിൽ തന്നെ വെയിറ്റ് ചെയ്യുകയൊക്കെ ചെയ്തിട്ട് നേരെ അഞ്ചരയ്ക്കുള്ള ഈ ബസ്സിൽ യാത്ര. ഇനി ഇത് കഴിഞ്ഞാൽ ആറരയ്ക്ക് ഒരു ബസ് കൂടെ ഉണ്ട്. അപ്പോൾ അതും ഏകദേശം ഇതേപോലെ ഫുള്ളാവാനാണ് സാധ്യത. എനിവേ, നമ്മുടെ ആ ഒരു മനോഹരമായ കാഴ്ചകൾ തുടരുകയാണ്. ഗവി എങ്ങനെയുണ്ട്? നമ്മുടെ ഈ K S R T C ബസ്സിൽ പോയി കഴിഞ്ഞാൽ ഗവി കാണാൻ കഴിയുന്ന കാഴ്ചകൾ എന്തെല്ലാം? നമുക്ക് ഭാഗ്യമുണ്ടെങ്കിൽ മൃഗങ്ങളെയൊക്കെ സ്പോട്ട് ചെയ്യാമെന്നാണ് കേട്ടിട്ടുള്ളത്.
മൃഗങ്ങളെ സ്പോട്ട് ചെയ്യും. സാധാരണ ഈ ബസ്സിൽ ചെയ്യാറുണ്ട്. ആന, കാട്ടുപോത്ത്, മ്ലാവ് ഇങ്ങനെയുള്ളതൊക്കെ ഇറങ്ങി റോട്ടിൽ നിൽക്കുമെന്നാണ് കേട്ടത്. നമുക്ക് നോക്കാം, കിട്ടുകയാണെങ്കിൽ നമുക്ക് കാണാം. എന്തായാലും നമ്മുടെ ഗവിയിലെ ആ ഒരു എൻട്രൻസ് തന്നെ വളരെ മഞ്ഞ് മൂടി നല്ല പച്ചപ്പിൽ ഇങ്ങനെ കിടപ്പുണ്ട്. ഫുള്ള് കാടാണ്. വനത്തിനകത്തൂടെയുള്ള ഒരു യാത്ര എനിക്ക് തോന്നുന്നു ഏകദേശം ആറര മണിക്കൂർ എടുക്കും നമ്മൾ ഈ യാത്ര ഫിനിഷ് ചെയ്ത് വണ്ടിപ്പെരിയാറോ അല്ലെങ്കിൽ നമുക്ക് കുമളിയിലോ ഇറങ്ങാം. അപ്പോൾ എൻ്റെ യാത്ര പ്ലാൻ ചെയ്തിരിക്കുന്നത് ഞാൻ തിരുവനന്തപുരത്ത് നിന്ന് നേരെ രാത്രി ഒൻപതരയ്ക്കുള്ള ഫാസ്റ്റിൽ കേ സൂപ്പർ ഫാസ്റ്റിൽ കയറി പത്തനംതിട്ട ഇറങ്ങിയിട്ട് പത്തനംതിട്ടയിൽ നാലരയ്ക്ക് സോറി അഞ്ചരയ്ക്കുള്ള ഈ ഗവി ബസ്സിൽ കയറിയാണ് എൻ്റെ ഈ യാത്ര. അപ്പോൾ ഇത് നേരെ നമ്മൾ കുമളി പോയി ഇറങ്ങും. കുമളിയിൽ നിന്ന് നേരെ അടുത്തൊരു ബസ്സിൽ കയറി നമുക്ക് ട്രിവാൻഡ്രത്ത് പോവാം. അപ്പോൾ അല്ലാതെ തന്നെ നമുക്ക് കുമളിയിൽ ചെന്നിട്ട് അവിടെ നിന്ന് തിരിച്ച് കുമളി വഴി ഗവിയിൽ വരാം. ഗവിയിൽ വന്ന് പത്തനംതിട്ട ഇറങ്ങി പോകാൻ പറ്റുന്ന ഒരു രീതിയുണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടും ഇതേ ഒരേ സമയം ബസ് ഉണ്ടാവാനാണ് സാധ്യത. ഈ സമയത്ത് തന്നെ ഇവിടെ നിന്നുണ്ടോയെന്നറിയില്ല, എവിടെ നമ്മുടെ വണ്ടിപ്പെരിയാറിൽ നിന്നോ അല്ലെങ്കിൽ കുമളിയിൽ നിന്നോ ഉണ്ടോയെന്നറിയില്ല. എന്തായാലും അങ്ങോട്ടും ഇങ്ങോട്ടും ബസ്സുണ്ടെന്നുള്ള കാര്യം ഉറപ്പാണ്. അപ്പോൾ നമ്മൾ പോകുന്ന വഴിക്ക് ഇതേ ഒരു കാട്ടുപോത്തിനെ സ്പോട്ട് ചെയ്തിട്ടുണ്ട്. കുറച്ച് അകലെയായിട്ടാണ്, നമുക്ക് കാഴ്ച അത്ര പിന്നെ വീഡിയോയിൽ ക്ലാരിറ്റി കാണത്തില്ല, ക്ലിയറായി കിട്ടിയിട്ടില്ല. ഒരു കാട്ടുപോത്ത് അവിടെ നിന്ന് മേയുന്നതാണ് ഇപ്പോൾ ഈ കാണുന്നത്. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മൾ നേരെ യാത്ര പോവുകയാണ്. ചെറിയ റോഡാണ്. ഒന്നാമത്തെ കാര്യം ഈ ഗവി റോഡ്, ഗവിയിലെ വഴി ചെറിയ റോഡാണ്. ഇതേ നമ്മൾ നേരത്തെ കണ്ട പോലെ ഒരു മനോഹരമായ ഒരു വ്യൂ പോയിൻ്റാണിത്. ഇവിടെ നമുക്ക് വാഹനം അവർ നിർത്തി തരികയാണ് ചെയ്യുന്നത്. അതായത് ടൂറിസ്റ്റുകൾക്ക് വേണ്ടി നമുക്ക് ഇറങ്ങി കണ്ട് അവിടെ നിന്നൊരു പത്ത് മിനിറ്റ് കാണാനുള്ള ഒരു സൗകര്യങ്ങൾ ഈ K S R T C bus ചെയ്തു തരുന്നു എന്നുള്ളത് വലിയ ഒരു സന്തോഷം തരുന്നൊരു കാര്യമായിരുന്നു. കാരണം അവരുടെ ലോക്കൽ ബസ്സാണത്, അത് അവരുടെ റൂട്ടാണ്. അവരുടെ നോർമലി പോകുമ്പോൾ അവർക്ക് പോവാം. പക്ഷേ അവർക്ക് അവർ സാധാരണ ഈ ഡ്രൈവറും കണ്ടക്ടറും എനിക്ക് തോന്നുന്നു ഇൻസ്ട്രക്ഷൻ വല്ലതും കൊടുത്തിട്ടുണ്ടോ എന്നറിയില്ല. എന്തായാലും അവർ മൃഗങ്ങളെ സ്പോട്ട് ചെയ്യുമ്പോൾ അവിടെ നമ്മളെ നിർത്തി കാണിക്കുന്നുണ്ട്. ഇതുപോലുള്ള വ്യൂ പോയിൻറ്റുകൾ വരുമ്പോൾ അവിടെ നിർത്തി കാര്യം പറഞ്ഞിട്ട് ഇറങ്ങി കാണാനുള്ള അവസരം തരുന്നുണ്ട്. ആനിമൽ സ്പോട്ട് കണ്ടാൽ അപ്പോഴവർ ബസ് ചിലതൊക്കെ റിവേഴ്സ് എടുത്ത് വരെ അവർ വന്ന് കാണി നമുക്ക് കാണിച്ചു തരാനുള്ള ശ്രമം അവർ നടത്തുന്നുണ്ട്. വളരെ നല്ലൊരു ഡ്രൈവറും കണ്ടക്ടറുമായിരുന്നു നമ്മുടെ ഈ ഗവി ബസ്സിലുള്ളത്. എന്തായാലും നമ്മുടെ ഇതാണ് നമ്മുടെ ബസ്. ഇതിലാണ് നമ്മുടെ രാവിലെ അഞ്ചരയ്ക്ക് തിരിച്ചതാണ്. അപ്പോൾ ഇവർ ഈ പോകുന്ന വഴി തന്നെ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് വേണമെങ്കിൽ കഴിക്കാം. ഒരു ഹോട്ടലിൽ നിർത്തി അവർ തരുന്നു നിർത്തുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നേരെ നമുക്ക് ഗവിയുടെ ഒരു ചെക്ക് പോസ്റ്റ് എത്തി.
പിന്നെ ഇവിടെ നമ്മുടെ ഈ കെ എസ് ആർ ടി സിയിൽ ഈ ആൾക്കാരെല്ലാം ഇത്രയും തിരക്ക്, അല്ലെങ്കിൽ നാട്ടുകാർക്ക് പോലും പോകാൻ പറ്റാത്ത രീതിയിൽ കെ എസ് ആർ ടി സിയിൽ കെ എസ് ആർ ടി സിയിൽ ടൂറിസ്റ്റുകൾ വരാൻ കാരണം തന്നെ ഇതുവഴി വാഹനങ്ങൾ വിടില്ല. പ്രൈവറ്റ് വാഹനങ്ങൾ ഈ ഒരു ദിവസം എനിക്ക് തോന്നുന്നു എത്രയോ എണ്ണയേ ഉള്ളൂ, ഈ ഇരുപതോ മുപ്പതോ വണ്ടികൾ മാത്രമേ കടത്തി വിടത്തുള്ളൂ. അപ്പോൾ ഇതാ അവിടുത്തെ ലോക്കൽ ആൾക്കാർ കയറുകയാണ്, നാട്ടുകാർ കയറുകയാണ്. പക്ഷേ ഇതിൽ ഈ ബസ്സിൽ ഫുള്ളാണ് ബസ്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അപ്പോൾ ഇത് നമുക്ക് ഈ ഒരു മുപ്പതോ ഇരുപതോ വണ്ടി മാത്രമേ ഇതിനകത്തൂടെ അവർ കടത്തി വിടത്തുള്ളൂ ഒരു ദിവസം. അതാണ് ഈ നമ്മുടെ ഈ K S R T C ബസ്സിൽ ഇത്രയും തിരക്ക് വരാൻ കാരണം. എന്തായാലും വളരെ ഭംഗിയുള്ള ഒരു യാത്രയായിരുന്നു. പക്ഷേ ഒരു നമ്മുടെ ഈ കാടിനകത്തൂടെ ഉള്ള ഒരു ആറ് മണിക്കൂർ വനത്തിനകത്തിരുന്ന് നമുക്ക് വനത്തിനകത്തൂടെ ഉള്ള യാത്ര, അല്ലാതെ വേറെ അങ്ങനെ പ്രത്യേകം കാഴ്ചകളൊന്നും ഗവിയിലില്ല സത്യം പറയാം. പിന്നെ കുറച്ച് ഡാമുകളുണ്ട് കേട്ടോ. പമ്പ ഡാം, ഒരു മൂന്ന് നാല് ഡാം ഇതിനകത്ത് തന്നെ ഉണ്ട്. ഇവർ അത്യാവശ്യം ഒന്നോ രണ്ടോ ഡാമിൽ ഇവർ നിർത്തി തരുന്നുണ്ട്. ഇവരുടെ തന്നെ കെ എസ് ആർ ടി സിയുടെ അതെ സുഖമില്ലാത്ത ആൾക്കാരൊക്കെ കയറുന്നു. പക്ഷേ എന്ത് ചെയ്യാൻ, ഇതിനകത്ത് സ്ഥലമില്ല. അവിടെ തന്നെ നമുക്ക് ട്രക്കിങ്ങിനുള്ള വാഹനങ്ങളാണ് ഈ കിടക്കുന്നത്, ജീപ്പുകളാണ്. ഇത് നമുക്ക് വാടകയ്ക്കെടുത്ത് ഇവർ ഒരു വണ്ടി നമുക്ക് മൊത്തത്തിൽ എടുത്ത് നമുക്ക് പോകാൻ പറ്റും. ട്രക്കിങ് എല്ലായിടത്തും ഉള്ളതുപോലത്തെ ട്രക്കിങ് തന്നെ. പിന്നെ കെ എസ് ഇ ബിയുടെ ഗസ്റ്റ് ഹൗസുകൾ കണ്ടു. അതെ, ഇതൊരു ഡാമാണ്. ഈ ഡാമിനെ ക്രോസ് ചെയ്താണ് നമ്മൾ ഇനി അടുത്ത് അങ്ങോട്ട് പോകുന്നത്. അപ്പോൾ നേരെ നമ്മൾ അടുത്ത കാഴ്ചകളിലേക്കാണ് പോകുന്നത്. കെ എസ് ഇ ബിയുടെ ഒരു അവരുടെ അണ്ടറിലുള്ള ഡാമാണ്. ഒന്നല്ല, നമുക്കൊരു മൂന്നാല് ഡാം ഇതിനകത്ത് തന്നെ കാണാൻ കഴിയും. വളരെ മനോഹരമായ ഭൂപ്രകൃതിയാണ്.
അങ്ങനെ ഒരുപാട് നാളത്തെ ഒരു ആഗ്രഹമായിരുന്നു നമ്മുടെ K S R T C ബസ്സിലെ ഒരു ഗവി യാത്ര. അത് വളരെ ഭംഗിയായി പൂർത്തീകരിച്ചു. നമ്മൾ നേരെ ഇപ്പോൾ ആറ് അഞ്ച് ആറ് മണിക്കൂർ കൊണ്ട് കാടിനകത്തൂടെയുള്ള ഒരു കണ്ടിന്യൂസ് യാത്രയാണ്. വളരെ കാം ആൻഡ് ക്വയറ്റ് യാത്രയാണ്. നമുക്ക് വാഹനമൊന്നും ഓടിക്കാതെ ഇരിക്കുന്നത് കൊണ്ട് തന്നെ, നമ്മൾ K S R T C ബസ്സിലായതുകൊണ്ട് തന്നെ നമുക്ക് ടെൻഷനോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല. ഈ കാടിനകത്തൂടെ ഒരു ആറ് മണിക്കൂർ ശുദ്ധമായ വായുവൊക്കെ ശ്വസിച്ച് ഒരു യാത്ര ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും നമുക്ക് ഈ ഗവി യാത്ര എക്സ്പീരിയൻസ് ചെയ്യാവുന്നതാണ്. നമ്മുടെ പത്തനംതിട്ടയിൽ നിന്ന് എല്ലാ ദിവസവും അഞ്ചരയ്ക്കും ആറരയ്ക്കുമുള്ള ഈ ഒരു ട്രിപ്പ് നമുക്ക് ഉപയോഗപ്പെടുത്താവുന്നതാണ്. അപ്പോൾ തുടർന്ന് നമ്മുടെ ഈ ഗവിയുടെ ഏറ്റവും ലാസ്റ്റ് സ്ഥലങ്ങൾ എത്തിക്കഴിഞ്ഞു. ഫുള്ള് നമുക്ക് വനത്തിനകത്തൂടെയുള്ള യാത്ര തന്നെയാണ്. പിന്നെ നമുക്കിതിനകത്ത് ട്രക്കിങ്ങും ബാക്കി കാര്യങ്ങളൊക്കെ എക്സ്പ്ലോർ ചെയ്യാം. അത് അതിനകത്ത് സ്റ്റേ ഒക്കെ ഉണ്ട്. അതെടുക്കുമ്പോൾ അത് വേറൊരു തലത്തിലോട്ടാണ്, അത് വേറൊരു എക്സ്പീരിയൻസ് ആയിരിക്കും. അപ്പോൾ അത് നമുക്ക് വേറൊരു ടൈമിൽ നമുക്കത് എക്സ്പീരിയൻസ് ചെയ്യാം.
എന്തായാലും എനിക്ക് ഈ K S R T C ബസ്സിലെ ഗവി
വളരെയധികം ഇഷ്ടപ്പെട്ടു. നമ്മൾ ഏകദേശം നമ്മുടെ വണ്ടിപ്പെരിയാർ എത്താറായി. ഇവിടെ നിന്നൊരു രണ്ട് കിലോമീറ്റർ കഴിഞ്ഞാൽ നമ്മുടെ വണ്ടിപ്പെരിയാർ ബസ് സ്റ്റാൻഡിൽ കയറി നേരെ കുമളിയിലേക്ക് പോവുകയാണ്. വേണമെന്നുള്ളവർക്ക് നമുക്ക് കുമളിയിൽ ഇറങ്ങിയിട്ട് കമ്പം തേനി റൂട്ട് വെറുതെ ഒന്ന് തമിഴ്നാടൊക്കെ ഒന്ന് കണ്ട് അവിടുത്തെ കൃഷി സ്ഥലങ്ങളൊക്കെ കണ്ട് കൊടൈക്കനാൽ റൂട്ടാണ്, അവിടെയൊക്കെ ഒന്ന് എക്സ്പ്ലോർ ചെയ്തിട്ട് വേണമെങ്കിൽ നമുക്കത് കാണാവുന്നൊരു ആ ദിവസം തന്നെ നമുക്ക് പോകാവുന്ന ഒരു സാഹചര്യമാണ്. അല്ല, ഞാനിപ്പോൾ ആ കമ്പം തേനിയൊന്നും പോകുന്നില്ല. നമ്മൾ ഞാൻ നേരെ ട്രിവാൻഡ്രം തിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഒരു ദിവസം എക്സ്പ്ലോർ ചെയ്യാൻ പറ്റുന്ന എല്ലാ കാഴ്ചകളും നമുക്ക് ഈ K S R T C ബസ്സിലെ ഗവി യാത്രയിൽ കാണാൻ കഴിയും. അങ്ങനെ വളരെ കുറഞ്ഞ ബഡ്ജറ്റിൽ നമുക്ക് Gavi K S R T C ബസ്സിൽ എങ്ങനെ എക്സ്പ്ലോർ ചെയ്യാമെന്നുള്ള ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. പുതിയൊരു യാത്രാവിശേഷമായി വരുന്നവരെ എല്ലാവർക്കും നന്ദി. Thank you.